അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറ ഇരുന്നൂറ്റി അമ്പത് മുതൽ തുടങ്ങുന്ന ആയത്തുകളുടെ അർത്ഥവും ആശയവുമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലമ്മാ ബറസൂ ലിജാലൂത വജുനൂദി ഖാലൂ റബ്ബന അഫ്രിഗ് അലൈനാ സബ്റൻ വസബ്ബിത് അഖ്ദാമനാ വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. ഫലമ്മാ ബറസൂ ലിജാലൂത വജുനൂദിഹി, ജാലൂത്തിനെയും അവൻ്റെ സൈനികരെയും നേരെ സമരത്തിനിറങ്ങിയപ്പോൾ കാലു അവർ പറഞ്ഞു, റബ്ബന അഫ്രിഗ് അലൈനാ സബ്റാ, ഞങ്ങളുടെ നാഥാ നീ ഞങ്ങളുടെ മേൽ ക്ഷമ വർഷിപ്പിച്ചു തരണം. വസബ്ബിത്ത് അഖ്ദാമന, ഞങ്ങളുടെ പാദങ്ങൾ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്യണം. വൻസുർന അലൽ കൗമിൽ കാഫിരീൻ, സത്യനിഷേധികളായ ജനതയ്ക്കെതിരെ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ജാലൂത്തിനെയും അവൻ്റെ സൈനികരെയും നേരെ സമരത്തിനിറങ്ങിയപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ നാഥ നീ ഞങ്ങളുടെ മേൽ ക്ഷമ വർഷിക്കുകയും ഞങ്ങളുടെ പാദങ്ങളെ ഉറപ്പിച്ചു നിർത്തുകയും ചെയ് സത്യനിഷേധികളായ ജനതയ്ക്കെതിരെ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. വഹസമൂഹും ബിഇദ്നില്ലാഹ് ദാവൂദു ജാലൂത വആതാഹുല്ലാഹുൽ മുൽക വൽ ഹിക്മ വഅല്ലമഹു മിമ്മാ യശാ വലൗലാ ദഫ്ഉല്ലാഹി النാസ ബഅ്ളഹും ബിബഅ്ളിൻ ലഫസദത്തിൽ അർളു വലാകിന്നല്ലാഹ ദൂ ഫളിൻ അലൽ ആലമീൻ. ഫഹസമൂഹും ബിഇദ്നില്ലാഹ്, അങ്ങനെ അവർ അള്ളാഹുവിന്റെ അനുമതിയോടെ അവ ശത്രുക്കളെ പരാജയപ്പെടുത്തി. വഖത്തല ദാവൂദു ജാലൂത്ത, ദാവൂദ് ജാലൂത്തിനെ കൊന്നു. വആതാഹുല്ലാഹു, അള്ളാഹു അദ്ദേഹത്തിന് നൽകിയ മുൽക വൽ ഹിക്മ, അധികാരവും തത്വജ്ഞാനവും നൽകി. വഅല്ലമഹു മിമ്മാ യശാ, അവൻ ഉദ്ദേശിച്ച വിഷയങ്ങൾ പഠിപ്പിക്കുകയും ചെയ്തു. വലൗലാ ദഫുല്ലാഹി നാസ ബഅ്ളഹും, അള്ളാഹു മനുഷ്യരിൽ ചിലരെ തടഞ്ഞില്ല എങ്കിൽ ബിബഅ്ളിൻ ചിലരെ കൊണ്ട് ലഫസദത്തിൽ അർദു, ഭൂലോകം അലങ്കോലപ്പെട്ടു പോകും. വലാകിന്നല്ലാഹ, പക്ഷെ അള്ളാഹു ദൂ ഫദ്ലിൻ അലൽ ആലമീൻ, ലോകരോട് വളരെ കരുണയുള്ളവനാകുന്നു. അങ്ങനെ ഇവർ അള്ളാഹുവിന്റെ അനുമതിയോടെ അവരെ പരാജയപ്പെടുത്തി. ദാവൂദ് ജാലൂത്തിനെ കൊലപ്പെടുത്തുകയും ചെയ്തു. അള്ളാഹു അദ്ദേഹത്തിന് അധികാരവും പ്രവാചകത്വവും നൽകുകയും താൻ ഉദ്ദേശിച്ച മറ്റു വിഷയങ്ങൾ പഠിപ്പിക്കുകയും ചെയ്തു. ജനങ്ങളിൽ ഒരു വിഭാഗത്തെ മറ്റൊരു വിഭാഗത്തെ കൊണ്ട് അള്ളാഹു തടഞ്ഞില്ലായിരുന്നെങ്കിൽ ഭൂലോക ജീവിതം അലങ്കോലപ്പെട്ടു പോകുമായിരുന്നു. പക്ഷേ അള്ളാഹു ലോകരോട് വളരെ കരുണയുള്ളവനാകുന്നു. തിൽക ആയാത്തുല്ലാഹി നത്ലൂഹാ അലൈക ബിൽ ഹഖ് വഇന്നക ലമിനൽ മുർസലീൻ. തിൽക ആയാത്തുല്ലാഹ്, ഇവ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളാകുന്നു. നത്ലൂഹാ അലൈക ബിൽ ഹഖ്, ഇവ നാം താങ്കൾക്ക് സത്യസന്ധമായി വിവരിച്ചു തരുന്നു. വഇന്നക ലമിനൽ മുർസലീൻ, നിശ്ചയമായും താങ്കൾ പ്രവാചകന്മാരിൽപ്പെട്ട ആൾ തന്നെയാണ്. ഇവ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളാകുന്നു. ഇവ നാം താങ്കൾക്ക് സത്യസന്ധമായി വിവരിച്ചു തരുന്നു. നിശ്ചയമായും താങ്കൾ പ്രവാചകന്മാരിൽപ്പെട്ട ആൾ തന്നെയാണ്. തിൽക റുസുലു ഫളൽനാ ബഅദഹും അലാ ബഅദിൻ മിൻഹും മൻ കല്ലമല്ലാഹ് വറഫഅ ബഅദഹും ദറജാതിൻ വആതൈനാ ഈസ ഇബ്ന മറിയമൽ ബയ്യിനാത്ത് വഅയ്യദ്നാഹു ബിറൂഹിൽ ഖുദുസ് വലൗ ശാഅ അല്ലാഹു മക്തതലല്ലദീന മിൻ ബഅദിഹിം മിൻ ബഅദി മാ ജാഅത്ഹുമുൽ ബയ്യിനാതു വലാകിൻ ഇഖ്തലഫൂ വമിൻഹും മൻ ആമന വമിൻഹും മൻ കഫർ വലൗ ശാഅ അല്ലാഹു മക്തതലൂ വലാകിന്നല്ലാഹ യഫ്അലു മാ യുരീദ്. തിൽക റുസുലു ഫളൽനാ ബഅദഹും അലാ ബഅദ്, ആ പ്രവാചകന്മാരിൽ ചിലരെ മറ്റു ചിലരേക്കാൾ നാം ഉത്കൃഷ്ടരാക്കിയിരിക്കുന്നു. മിൻഹും അവരിലുണ്ട്, മൻ കല്ലമല്ലാഹ്, അള്ളാഹു നേരിട്ട് സംസാരിച്ചവരുണ്ട്. വറഫഅ ബഅദഹും ദറജാത്ത്, ചിലരെ പല പടികൾ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. വആതൈനാ ഈസ ഇബ്നു മറിയമൽ ബയ്യിനാത്ത്, മറിയമിന്റെ മകൻ ഈസാ നബിക്ക് നാം വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ നൽകുകയും വഅയ്യദ്നാഹു ബിറൂഹിൽ ഖുദ്സ്, പരിശുദ്ധാത്മാവിനാൽ അദ്ദേഹത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്തു. വലൗ ശാ അല്ലാഹു, അല്ലാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ മക്തതലല്ലദീന മിൻ ബഅദിഹിം, അവർക്ക് ശേഷമുള്ളവർ പരസ്പരം കലഹിക്കില്ലായിരുന്നു. മിൻ ബഅദി മാ ജാഅത്ഹുമുൽ ബയ്യിനാത്തു, വ്യക്തമായ ദൃഷ്ടാന്തം അവർക്ക് വന്നു കിട്ടിയ ശേഷം. വലാകിൻ ഇഖ്തലഫു, പക്ഷേ അവർ അഭിപ്രായ വ്യത്യാസമുണ്ടായി. ഫമിൻഹും അവരിലുണ്ട് മൻ ആമന, വിശ്വസിച്ചവര്, ഫമിൻഹും മൻ കഫറ, അവരിൽ അവിശ്വാസികളുമുണ്ട്.
വലൗ ശാ അല്ലാഹു മക്തതലു, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അവർ കലഹിക്കുമായിരുന്നില്ല. വലാകിന്നല്ലാഹ യഫ്അലു മാ യുരീദ്, പക്ഷേ അള്ളാഹു ഉദ്ദേശിച്ചത് പ്രവർത്തിക്കുന്നവനാണ്. ആ പ്രവാചകന്മാരിൽ ചിലരെ മറ്റു ചിലരേക്കാൾ നാം ഉത്കൃഷ്ടരാക്കിയിരിക്കുന്നു. അവരിൽ ചിലരോട് അള്ളാഹു സംസാരിക്കുകയും ചിലരെ പല പടികൾ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. മറിയമിൻ്റെ പുത്രൻ ഈസാ നബിക്ക് നാം വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ നൽകുകയും പരിശുദ്ധാത്മാവ് കൊണ്ട് പിൻബലമേകുകയും ചെയ്തു. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അവർക്ക് ശേഷമുള്ളവർ തങ്ങൾക്ക് വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ വന്നു കിട്ടിയതിന് ശേഷം പരസ്പരം കലഹിക്കില്ലായിരുന്നു. എന്നാൽ അവർ ഭിന്നിച്ചു. അങ്ങനെ അവരിൽ ചിലർ സത്യവിശ്വാസം കൈക്കൊണ്ടു, മറ്റു ചിലർ സത്യത്തെ നിഷേധിച്ചു. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അവർ അന്യോന്യം കലഹിക്കുകയില്ലായിരുന്നു. പക്ഷേ അള്ളാഹു താൻ ഉദ്ദേശിക്കുന്നത് ചെയ്യുന്നു. ഇതോടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. പരിശുദ്ധ ഖുർആൻ കൊണ്ട് വിജയിക്കുന്ന സജ്ജനങ്ങൾ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.